സ്നേഹമുള്ളവരെ, നമ്മുടെ ആത്മീയതയുടെ അളവുകോൽ യേശു ക്രിസ്തുവാണ്. ക്രിസ്തുവിനോട് താതാത്മ്യപ്പെടുക, ക്രിസ്തുവിനോട് ഐക്യപ്പെടുക, ഇതാണ് ഏത് മനുഷ്യൻ്റെയും ജീവിതത്തിൻ്റെ ലക്ഷ്യം. അത് തിരിച്ചറിയാൻ ഒരുപക്ഷെന്നുണ്ടെങ്കിൽ കാലങ്ങൾ എടുത്തേക്കാം. കാരണം ദൈവം മനുഷ്യനായവനാണ് യേശുക്രിസ്തു. അങ്ങനെയെങ്കിൽ ഈ ഭൂമിയിലെ ഏറ്റവും പെർഫെക്റ്റായിട്ടുള്ള മനുഷ്യൻ അവനാണ് ക്രിസ്തു. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ഞാൻ മറ്റൊരു ക്രിസ്തുവായി മാറണം. ആൾട്ടർ ക്രിസ്തുസ്. ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു, ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. അപ്പോൾ ഈ ക്രിസ്തുവിലേക്ക് ഉള്ള നമ്മുടെ ദൂരത്തെക്കുറിച്ചാണ് ഒന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ പ്രഭാഷണത്തിലൂടെ യേശു ക്രിസ്തുവിലേക്കുള്ള എൻ്റെ ഏകദേശ ദൂരം ഒന്ന് മനസ്സിലാക്കാനുള്ള ശ്രമമാണ്. കണക്കുകൂട്ടി പറഞ്ഞാൽ ഏകദേശം 42 തലമുറകളുടെ ദൂരവ്യത്യാസമേ യേശുവിനും എനിക്കും ഇടയിലുള്ളൂ. എന്ന് വച്ചാൽ എനിക്ക് മുൻപ് 42 തലമുറകൾക്ക് മുൻപ് യേശു ഈ ഭൂമിയിൽ വന്നു. പക്ഷേ ആത്മീയതയുടെ കാര്യത്തിൽ അളക്കാനാവാത്തത്ര ഒരു അകലം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പാലിക്കുന്നുണ്ട്. ഈയിടെ കൂടുതലായി ഞാനതറിയുന്നുമുണ്ട്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിലേക്കുള്ള ഒരു ദൂരം, അതിൻ്റെ ഒരു ഏകദേശ ഗ്രാഫ് ഈ പ്രഭാഷണത്തിലൂടെ വെറുതെ ഒന്ന് വരച്ചിടാമെന്ന് കരുതിയത്. ഒരാഗ്രഹം കൊണ്ടാണ്. താരതമ്യങ്ങൾക്കൊന്നും മുതിരാതെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അത് ചിലർക്കെങ്കിലും ഗുണകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, നമുക്കറിയാം, നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒട്ടുമുക്കാലും ആളുകളും ഭക്തി മാർഗത്തിലൂടെയാണ് ആത്മീയ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുക. ബാല്യകാലങ്ങളിൽ എൻ്റെയും ആത്മീയ വഴികളൊക്കെ അങ്ങനെയായിരുന്നു. ഭക്തിയുടെ മാർഗങ്ങളിലൂടെയായിരുന്നു ആത്മീയതയെ ഞാൻ തുടങ്ങിവെച്ചത്. നാവിന് വഴങ്ങുന്നതും സംരക്ഷിക്കുമെന്ന് ഉറപ്പുള്ളതുമായ എല്ലാ വിശുദ്ധരുടെ, പുണ്യവാന്മാരുടെ പേരുകൾ മുറതെറ്റാതെ വിളിച്ചു ചൊല്ലി പ്രാർത്ഥിച്ചതൊക്കെ ഞാൻ ഓർത്തു പോകുന്നു. വിശുദ്ധരുടെ ആ ലുത്തിനിയ, അതുപോലെ തന്നെ ജപമാല, ഭക്തിയുടെ ഏതെല്ലാം മാർഗങ്ങളുണ്ടോ അതെല്ലാം എന്നിൽ വളരെ കൂടുതലായിരുന്നു. ഇപ്പോഴും അതൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ വളരെ കൂടുതലായിരുന്നു എൻ്റെ ആത്മീയതയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ ഈ ഭക്താഭ്യാസങ്ങൾ. അതിനൊരു പ്രധാന കാരണം ഭയങ്ങളായിരുന്നു. ഇത്തരം ഭക്താഭ്യാസങ്ങളെ ഏത് മനുഷ്യരിലും പ്രോത്സാഹിപ്പിക്കുന്നത് ഭയങ്ങളാണ്. കാരണം കുഞ്ഞുനാളിൽ നമ്മൾ കൈവെക്കുന്ന മേഖലകളൊക്കെ പരാജയപ്പെടുമ്പോൾ, പ്രത്യേകിച്ച് പഠന മേഖലകളിൽ, പരീക്ഷയുടെ മേഖലകളിൽ ഭയത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങളൊക്കെ നമ്മുടെ കുഞ്ഞു ജീവിതങ്ങളിലുണ്ട്.
നമ്മൾ കെട്ടി ഉയർത്തുന്ന കൊച്ചു കൊച്ചു പ്രതിച്ഛായകൾ ഓരോന്നും വകഞ്ഞു മാറ്റി നേരുകൾ തിരയുന്ന ആളുകളൊക്കെ ഉണ്ടാകും ആ കാലഘട്ടത്തിൽ, നമ്മുടെ അധ്യാപകർ ഉൾപ്പെടെ. അപ്പോൾ അവരോടൊക്കെ മല്ലടിക്കാൻ നമുക്ക് കഴിവില്ലാത്തത് കൊണ്ട് നമ്മൾ പുണ്യവാന്മാരെ ശരണം പ്രാപിച്ച് നമ്മുടെ ഈ ഭയത്തെ അതിജീവിക്കാൻ നമ്മൾ ശ്രമിച്ചു. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ യൂദാശ്ലീഹ, സാത്താനോട് പടവെട്ടി പരാജയപ്പെടുത്തുന്ന മിഖായേൽ, വിഷജീവികളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്ന വിശുദ്ധ ഗീവർഗീസ് സഹദ എന്ന് വേണ്ട, സൗമ്യമായി നമ്മളോട് ഇടപെടുന്ന, നമ്മുടെ ആത്മീയതയിൽ നമ്മളോട് കൂടെ സഞ്ചരിക്കുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യ, വിശുദ്ധ അൽഫോൻസ, ഇവരെ പോലുള്ള ചേച്ചിമാരൊക്കെ നമ്മുടെ കൂടെ നിന്നപ്പോഴല്ലേ അല്പമൊക്കെ ധൈര്യം നമുക്ക് പുറത്തു വന്നത്. അപ്പോൾ ഭക്തിമാർഗങ്ങളിലൂടെ ആയിരുന്നു നമ്മുടെയൊക്കെ ആദ്യകാല ജീവിതങ്ങൾ. അങ്ങനെ ഭക്തിയുടെ മാർഗത്തിൽ മാത്രം ജീവിച്ച് തീർക്കുക എന്നുള്ളതായിരുന്നില്ല. ഈ ഭക്തി ചിലപ്പോഴൊക്കെ ഈ വിശുദ്ധരെ പോലെ തീവ്രമായ ചില നിലപാടുകളൊക്കെ എടുക്കാനും എന്നെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ ജീവിതങ്ങളൊക്കെ, ഈ പുണ്യവാന്മാരുടെ ജീവിതങ്ങളൊക്കെ ഒരുപാട് പ്രചോദനം നൽകിയത് കൊണ്ട് അവരുടെ സഹനങ്ങളൊക്കെ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭക്താഭ്യാസങ്ങളൊക്കെ സഹനച്ചരടിൽ കോർത്തണിയാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. വായിച്ചറിഞ്ഞ ഒരു പാഠഭാഗം മനസ്സിൽ തെളിയുന്നുണ്ട്. പീറ്റർ സി എബ്രഹാമിൻ്റെ മലങ്കര സൂര്യൻ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ മാർ ഇവാനിയോസ് തിരുമേനിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആശ്രമ ജീവിതകാലത്തെ ഒരു സംഭവമാണ്. രാത്രി ആരോ വരുന്നു. ശിഷ്യരൊക്കെ ആദരവോടെ എഴുന്നേറ്റു. ഗുരുവാണത്. കൂട്ടത്തിൽ ഒരു ശിഷ്യനെ നോക്കി ഗുരു പറഞ്ഞു, മുകളിലേക്ക് വരൂ. മുകളിൽ ആശ്രമച്ചാപ്പലാണ്. കെടാവിളക്കിൻ്റെ അരണ്ട വെളിച്ചത്തിൽ ഗുരുവും ശിഷ്യനും മാത്രം. ഗുരു പറഞ്ഞു, കതകടയ്ക്കൂ. ശിഷ്യൻ ഭയത്തോടനുസരിച്ചു. അയാളുടെ മനസ്സുലയാൻ തുടങ്ങി. ഗുരുവെന്താണിങ്ങനെ, തന്നിൽ തെറ്റുവല്ലതും? ആബോ അൾത്താരയുടെ മുൻപിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റു. അവിടെ എവിടെയോ സൂക്ഷിച്ചിരുന്ന ഒരു ചൂരലെടുത്ത് ശിഷ്യൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അടിക്കടോ. ശിഷ്യൻ മിഴിച്ചു നിന്നു. തൻ്റെ കുപ്പായത്തിൻ്റെ കുടുക്കുകൾ അഴിച്ച് നഗ്നമായ ചുമൽ കാട്ടി ഗുരു വീണ്ടും ആവർത്തിച്ചു, ഞാൻ മതിയെന്ന് പറയുന്നത് വരെ നീ എന്നെ തല്ലണം. പകച്ചു നിന്ന ശിഷ്യൻ്റെ കയ്യിൽ നിന്ന് ചൂരൽ പിടിച്ചു വാങ്ങി തന്നെ തന്നെ ശക്തമായി പ്രഹരിച്ച് കാട്ടിക്കൊണ്ട് ആബോ വീണ്ടും പറഞ്ഞു, ഇതുപോലെ എന്നെ തല്ലുക. ഗുരുകൽപ്പനയാണ്. മനസ്സില്ലാ മനസ്സോടെ അനുസരിക്കുകയാണ് ഇവനിപ്പോൾ. മനം നുറങ്ങി വാവിട്ട് നിലവിളിച്ച് അവൻ പിന്നെ താഴേക്കോടി. ആ നേരം ഗുരുവിൻ്റെ സ്വരമായി ഇടനാഴിയിൽ ഉയർന്നു. ആത്മദണ്ഡനം അവനവന് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്കും വേണ്ടി കൂടി ചെയ്യാവുന്നതാണ്.
സ്വയം പരിത്യാഗിയായ അനേക ഋഷിവര്യന്മാർ ജീവിച്ച ഒരു ഭൂമിയാണ്. മലങ്കരയുടെ സൂര്യ തേജസ് മാർ ഇവാനിയോസ് ഈ ഒരു വഴിയിലൂടെ നടന്ന് ഭക്തിയുടെ ചില തീവ്രമായ നിലപാടുകൾ എടുക്കാൻ നമ്മെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. പല വിശുദ്ധരും ഈ ഭക്തിയുടെ ഭാവതീവ്രതകൾ ഈശ്വര സാക്ഷാത്കാര വഴികളായി പരികർമ്മം ചെയ്തിട്ടുണ്ട്. പാശ്ചാത്യരുടെ ഇടയിലെ വിശുദ്ധരാണ് ഈ വഴിയിൽ മുൻപന്തിയിൽ നിലനിന്നിട്ടുള്ളത്. സഹനങ്ങളെ ഒരു പരിധി വിട്ട് ആദർശവൽക്കരിച്ചിട്ടുള്ള അനേക വിശുദ്ധരെ പാശ്ചാത്യ നാടുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഭക്തിയും ഭക്തിയുടെ ഭാവതീവ്രതയുമൊക്കെ ഇഴപിണഞ്ഞ് നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തിൻ്റെ തുടക്ക നാളുകൾ രൂപപ്പെട്ടിട്ടുണ്ടാവും. രണ്ടാമതായിട്ട് ഒരു പ്രതികരണ രൂപീകരണം എന്ന കണക്കെ നമ്മിലെ ഈ ഭക്തി പ്രസ്ഥാനത്തിനെതിരെ അബോധപൂർവമായ ഒരു നിശബ്ദത, ഒരു മന്ദത, ഒരു മരവിപ്പ് രൂപം കൊള്ളാൻ സാധ്യതയുണ്ട്. എന്നിലത് സംഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഏത് കാര്യവും ഒരു പരിധി വിട്ടാൽ പ്രകൃതി അതിൻ്റെ വൈപരീത്യം സൃഷ്ടിച്ചുകൊണ്ട് പ്രതികാരം ചെയ്യും. മനഃശാസ്ത്രം അത് പഠിപ്പിക്കുന്നുണ്ടല്ലോ. പ്രകൃതിയുടെ അലംഘനീയമായൊരു നിയമമാണത്. Every action has an equal opposite reaction. ഭക്തി എന്തുമാത്രം തീവ്ര നിലപാടുകൾ എടുക്കുമോ അതിന് ഓപ്പോസിറ്റായിട്ട് ഒരു മന്ദത, ഒരു താല്പര്യക്കുറവ്. 14-15 ശതകങ്ങളിൽ യൂറോപ്യൻ സഭയിൽ ലത്തീൻകാരുടെ ഇടയിൽ പ്രത്യേകിച്ച് രൂപപ്പെട്ടതായ ഒരു പ്രസ്ഥാനമാണിത്, നിശബ്ദത പ്രസ്ഥാനം, ക്വയറ്റിസം. ഈ ക്വയറ്റിസം അതിൻ്റെ ഒരു ചെറു രൂപത്തിൽ എന്നിലും രൂപപ്പെട്ടു. ഒരു ചുമ്മായിരിപ്പെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ലത്തീൻകാർ ഈ സന്യാസ പ്രസ്ഥാനത്തെ പിന്നീട് കളിയാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ചില ആളുകൾ ഒരു ഭക്തിയും തോന്നുന്നില്ല, സ്വർഗത്തെയോ നരകത്തെയോ ആഗ്രഹിക്കാതെ, നന്മയോ തിന്മയോ മോഹിക്കാതെ വെറും വെറുതെ അങ്ങോട്ട് ജീവിക്കാനൊരു ശ്രമം. 1687 ഇന്നസെന്റ് 11-ാം മാർപ്പാപ്പ കത്തോലിക്ക സഭയിൽ ഈ പ്രസ്ഥാനത്തെ ഔദ്യോഗികമായി നിരോധിച്ചു. അങ്ങനെ എന്നിലും ഈ ക്വയറ്റിസം ഒരു ചെറു പതിപ്പായി രൂപപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് ഒരുതരം നിസ്സംഗത, ഇൻഡിഫറൻസ്, ആത്മീയത കാര്യങ്ങളിൽ ഒരുതരം മരവിപ്പ്, മന്ദത. ഇതിനെതിരെ എൻ്റെ വീട്ടിലെ മുതിർന്നവർ, പ്രത്യേകിച്ച് മാതാപിതാക്കളൊക്കെ യുദ്ധം പ്രഖ്യാപിച്ചു. കാരണം ഇത് എൻ്റെ ആത്മീയതയുടെ ഒരു അപജയമായി അവർ കണ്ടു. എന്ന് മാത്രമല്ല, അത് വിളംബരം കൊട്ടി ബന്ധുക്കളെ അറിയിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് എൻ്റെ വികാരി അച്ഛനെയും അറിയിച്ചു. ഇപ്പോൾ പഴയതുപോലെ അവൻ ഒരു പ്രാർത്ഥനയോ ദൈവവിചാരമോ ഒന്നുമില്ലാത്തതായി മാറി.
പക്ഷേ അപ്പോഴും യേശു ക്രിസ്തുവിലേക്കുള്ള എന്റെ ദൂരം ഒരു വിഷയം തന്നെയായിരുന്നു. എന്റെ ലക്ഷ്യം ഈശോ തന്നെയായിരുന്നു. അവനെക്കുറിച്ചുള്ള എന്റെ അറിവുകൾ പക്ഷെങ്കിൽ എന്റെ ദൂരത്തെ ഗണ്യമായി സ്വാധീനിക്കുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ കുറേ ഭക്തിമാർഗത്തിലൂടെ ഞാൻ നടന്നു. പിന്നീട് കുറേ നാളുകൾ ഈ ക്വയറ്റിസത്തിൽ അഥവാ ചുമ്മായിരിപ്പിൽ, ഒരുതരം നിസ്സംഗതയിൽ ജീവിച്ചു. പിന്നീട് പിന്നീട് ക്രമേണ എന്റെ ബുദ്ധി കൊണ്ട് ചരിത്രത്തിൽ ഇടപെട്ട ദൈവപുത്രനെ അന്വേഷിക്കുവാനുള്ള ഒരു ശ്രമം ഞാൻ നടത്തി. എന്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ദൈവപുത്രനെ ഞാൻ കണ്ടെത്താൻ ശ്രമിച്ചു. യഥാർത്ഥത്തിൽ അത് ആദിമ ക്രൈസ്തവ സഭയുടെ ക്രിസ്തു ദർശനത്തിൽ നിന്ന് തുലവും വിപരീതമായ ഒന്നായിരുന്നു. കാരണം ആദിമ ക്രൈസ്തവർ ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിലായിരുന്നു വിശ്വസിച്ചത്. യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിൽ മഹത്വപൂർണമായ അവന്റെ പ്രത്യാഗമനത്തിലൊക്കെയായിരുന്നു ആദിമ ക്രൈസ്തവ സമൂഹം ദത്തശ്രദ്ധരായിരുന്നത്. റുഡോൾഫ് ബുൾട്ട്മാനെ പോലുള്ള ആളുകളൊക്കെ അത് സമർത്ഥിക്കുന്നുണ്ട്. ആദിമ സഭയുടെ വിശ്വാസത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഉത്ഥിതനായ ക്രിസ്തുവാണ്. അത് യഥാർത്ഥത്തിൽ ചലനാത്മകമായ ഒരു ക്രിസ്തു വിജ്ഞാനീയമായിരുന്നു. എല്ലാറ്റിനെയും ഉയർപ്പിന്റെ വെളിച്ചത്തിൽ കാണുക. അത് യഥാർത്ഥത്തിൽ ക്രിസ്തുവിലേക്കുള്ള ദൂരം കുറയ്ക്കാൻ വളരെയധികം നല്ല ഒരു എളുപ്പവഴിയാണ്. ഈശോയ്ക്ക് കർത്താവെന്നും മിശിഹായെന്നും ദൈവപുത്രനെന്നുമൊക്കെ ഉപരിനാമം നൽകുക, അവിടുത്തെ അത്ഭുതങ്ങളെ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ പഠിക്കുക, അങ്ങനെ ജീവിതചര്യ ഉത്ഥിതനായ ക്രിസ്തുവിനെ ചുറ്റിപ്പറ്റിയതാക്കുക. പക്ഷേ എന്റെ മനസ്സ് അതിന് തക്കതായിട്ട് അന്ന് വളർന്നിരുന്നില്ല, പാകപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് ചരിത്രത്തിലെ ഈശോ, അവന്റെ ജീവിതത്തിൽ നടന്ന ചില നഗ്ന യാഥാർത്ഥ്യങ്ങൾ, അതൊക്കെയായിരുന്നു എന്റെ മനസ്സിന്റെ വിഷയം. ഒരു യഥാർത്ഥ മാതൃക തിരയാൻ വെമ്പുന്ന ഒരു യുവ മനസ്സിന്റെ ഒരു അന്വേഷണ ത്വരയായിരുന്നു അത്. ഒരു യഥാർത്ഥ മാതൃക തിരയാൻ വെമ്പുന്ന ഘട്ടത്തിൽ ഏതൊരു യുവ മനസ്സും ചെന്നെത്തുന്ന തുരുത്താണല്ലോ ഈശോ. അവന്റെ വാക്കിന്റെ തീവ്രത, കപട സദാചാരങ്ങൾക്കെതിരെ അവനെടുത്ത നിലപാടുകൾ, അവന്റെ നീതിബോധം, അവന്റെ സത്യബോധം, അവന്റെ ചില ചലനങ്ങൾ, അത് എന്നിലും ചില ചലനങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അവന്റെ ക്രൂശുമരണത്തിന്റെ കാരണം ഞാൻ ചെകയാൻ തുടങ്ങി, അന്വേഷിക്കാൻ തുടങ്ങി. അത് അവന്റെ വെറും പ്രഘോഷണങ്ങൾ കൊണ്ട് മാത്രമല്ല, അവന്റെ പ്രവൃത്തികൾ കൊണ്ടുകൂടിയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ഈശോയുടെ ചരിത്രം ഒരു മാനവികതയുടെ മുഖമുള്ള ചരിത്രമാണെന്ന് എനിക്ക് മനസ്സിലായി. യഥാർത്ഥത്തിൽ അത് എന്റെ ജീവിതത്തിൽ എന്റെ ഗതകാല സംഭവങ്ങളുടെ മാത്രമല്ല, എന്റെ പരിസരത്തെ ജീവിതങ്ങളെയും മാനവികതകളെയും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു ചരിത്രമാണ് യേശു ക്രിസ്തുവിനുള്ളതെന്ന് എനിക്ക് മനസ്സിലായി.
അപ്പോൾ ഇതൊരു വെറും തത്വശാസ്ത്രമോ ദൈവശാസ്ത്രമോ അല്ല, മറിച്ച് എന്റെ ജീവിതത്തിന്റെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു ക്രിസ്തുവിജ്ഞാനീയം എന്റെ മനസ്സ് രൂപപ്പെടുത്താൻ തുടങ്ങി. അത് തീർത്തും വിപ്ലവകരമായ ഒരു മാർഗമായിരുന്നു. ഒരു പക്ഷെന്നുണ്ടെങ്കിൽ ലിബറേഷൻ തിയോളജിയുടെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ ആയിരുന്നിരിക്കണം എന്റെ യുവ മനസ്സ് അങ്ങനെ ചിന്തിച്ചത്. സുവിശേഷ സത്യങ്ങളെ, വായിച്ചറിഞ്ഞ ഉപമകളെയൊക്കെ എന്റെ സമകാലീന സമൂഹത്തിൽ വ്യാഖ്യാനിച്ചെടുക്കാൻ എനിക്ക് താല്പര്യമായി. അത് ഇന്നും ഉണ്ട്. പക്ഷേ അതത്ര എളുപ്പമല്ലെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. ഈശോയെ വ്യാഖ്യാനിക്കാൻ ഏറ്റവും എളുപ്പം ചരിത്രാന്വേഷണമൊക്കെ അവസാനിപ്പിക്കുക, മറിച്ച് അവിടുത്തെ പെരുമാറ്റങ്ങളെ, സമീപനങ്ങളെ, അവിടുത്തെ പ്രവൃത്തിയിലൂന്നിയ വചനങ്ങളെ ഒക്കെ വ്യാഖ്യാനിക്കുക, അതിനെ തിരിച്ചറിയാൻ ശ്രമിക്കുക. അവനിൽ തുളുമ്പി നിന്ന ഒരു ദൈവത്വത്തെക്കാൾ ഉപരി അവനിലെ പച്ചയായ മനുഷ്യത്വം, അതിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുക. ഇതായിരുന്നു ഞാൻ കണ്ടെത്തിയത്. അപ്പോഴും ഈശോ എനിക്ക് വളരെയേറെ ദൂരത്താണെന്ന് ഞാൻ മനസ്സിലാക്കി. നിയമത്തോട് കലഹിച്ചും സാബത്ത് ലംഘിച്ചും സമുദായ ഭ്രഷ്ടരോട് മമത കാണിച്ചും ദേവാലയം ശുദ്ധീകരിച്ചും മനുഷ്യനോട് ഒട്ടി നിൽക്കുന്ന ഒരു ദൈവം എനിക്ക് അപകടം വരുത്തുന്ന ഒരു ദൈവമാണ്. എന്റെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ അത് അപകടം വരുത്തുമെന്ന് അറിഞ്ഞിട്ടാവാം ഞാൻ മെല്ലെ അതിൽ നിന്നും മടങ്ങി. പിന്നെയും ഞാൻ എന്റെ ഭക്തി പ്രസ്ഥാനങ്ങളിലേക്കും ചുമ്മായിരിപ്പുകളിലേക്കും ഒക്കെ മടങ്ങിയിട്ടുണ്ട്. ഒടുവിൽ സ്തുതിയും കീർത്തനവും മണിയടിക്കുമ്പോൾ കൃത്യമായ പ്രാർത്ഥനകളും കൃത്യമായ ഭക്ഷണവുമൊക്കെയായി ഞാൻ എന്റെ സുരക്ഷിത കൂടുകളിൽ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഞാൻ ഓർക്കുകയാണ്. നാമജപങ്ങൾ, സുഹൃതാഭ്യാസങ്ങൾ, ഇതൊക്കെ കൊണ്ട് ഞാൻ മെല്ലെ അവനോടൊപ്പം നടന്നപ്പോഴും ഞാൻ അറിഞ്ഞൊരു സത്യമുണ്ട്. യേശുക്രിസ്തുവിലേക്കുള്ള ദൂരം അതൊട്ടും കുറയുന്നില്ല. ഈശോ പിന്നെയും ഒത്തിരിയേറെ അകലത്തിലാണ്. അങ്ങനെ സമയത്തിന്റെ തീരത്തിരുന്ന് ജീവിതത്തിന്റെ നേരുകളെ നോക്കിക്കണ്ടപ്പോഴാണ് ഞാനൊരു സത്യം തിരിച്ചറിഞ്ഞത്. കൊളോസ്യർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 26, 27 വാക്യങ്ങളിൽ യുഗങ്ങളുടെയും തലമുറകളുടെയും ആരംഭം മുതൽ മറച്ചു വയ്ക്കപ്പെട്ടിരുന്നൊരു സത്യം ഇപ്പോൾ തന്റെ വിശുദ്ധർക്ക് അവിടുന്ന് അതിതാ വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഇത് വിജാതീയരുടെ ഇടയിൽ പോലും ശ്രേഷ്ഠമായ ഒരു രഹസ്യമാണ്. എന്താണ് ആ രഹസ്യമെന്നറിയാമോ? മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയായ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലാണ്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ക്രിസ്തു അങ്ങ് അകലെ നിൽക്കുന്ന ഒരാളല്ല, മറിച്ച് അവൻ നിന്റെ ഉള്ളിലാണ്. യോഹന്നാൻ ശ്ലീഹായും സാക്ഷിച്ചു, 1 യോഹന്നാൻ 4:4, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനാണ്.
പത്രോസ് ശ്ലീഹായും അതുതന്നെയാണ് പഠിപ്പിക്കുന്നത്. 1 പത്രോസ് 3:15, ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. ഇത് ഒരു I opening ആയിരുന്നു. ഇത് ഒരു കണ്ണു തുറക്കലായിരുന്നു. ക്രിസ്തു അകലങ്ങളിലല്ല, അവൻ ഇമ്മാനുവേലാണ്, എന്നോടൊപ്പമാണ്, എന്റെ ഉള്ളിലാണ്, എന്റെ കൂടെയാണ്. അവന്റെ സാന്നിധ്യം ഉള്ളിൽ കൊണ്ടു നടക്കാൻ നിയോഗിക്കപ്പെട്ടവനാണ് ഞാൻ. ഈ നിയോഗം ഒരു ജീവിത ചക്രവാളങ്ങളെ വിശാലമാക്കുന്ന സ്പർശനമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ജീവിതകാലത്ത് പഠിപ്പിച്ചതുപോലെ ഒരു ക്രിസ്ത്യാനിയായിരിക്കുക എന്നത് ധാർമ്മികമായൊരു തെരഞ്ഞെടുപ്പോ ഉന്നതമായ ഒരു ആശയമോ അല്ല, മറിച്ച് നമ്മുടെ ജീവിത ചക്രവാളങ്ങളെ വിശാലമാക്കുന്ന ഒരുവന്റെ സ്പർശനമാണ്. അൻ എൻകൗണ്ടർ. ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നത് ദാ ഇവിടെ ഹൃദയത്തിൽ അവനെ കണ്ടുമുട്ടുന്നതാണ്. ആ ഇൻറ്റിമസിയാണ് യഥാർത്ഥത്തിൽ എന്റെ ബോധോദയം. ഞാൻ മറ്റൊരു ക്രിസ്തുവാകാനുള്ള വിളി. ഇനിമേൽ ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നെന്ന് പറയാൻ എനിക്ക് നിങ്ങൾക്കുമാവട്ടെ. Thank you.